ഞാനിന്ന് പന്തളത്ത് 3 കിലോമീറ്റർ വഴി സൈഡ് ഒറ്റയ്ക്ക് ക്ലീൻ ആക്കാൻ പോവാണ്. നിങ്ങൾ വീഡിയോ ഒരു ഷെയർ ചെയ്യുകയാണെങ്കിൽ ഞാൻ 1 kg trash വെച്ചിട്ട് ഞാൻ കളക്ട് ചെയ്യും.
കിലോമീറ്ററോളം നീണ്ടു കിടക്കുന്ന അവിടുത്തെ വേസ്റ്റ് കൂമ്പാരം നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വേസ്റ്റ് ഒന്നുമില്ലെന്ന് തോന്നുമായിരിക്കും. എങ്കിൽ ഇതാണ് ഇതിന്റെ ഫൈനൽ റിസൾട്ട്. ദയവായി വീഡിയോ മുഴുവനായി കണ്ടു നോക്കുക. കോട്ടയത്ത് നിന്നും പന്തളത്തേക്കുള്ള മെയിൻ ഹൈവേ ആണിത്. അതിന്റെ വഴിയോര കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മുഴുവൻ വേസ്റ്റുകളാണ്. വീഡിയോ കണ്ട് ഇന്ന് സഹായിക്കാനായി കുറച്ചധികം ആളുകൾ വരാമെന്ന് പറഞ്ഞെങ്കിലും ഇന്നാരെയും കണ്ടില്ല. അതുകൊണ്ട് ഞാൻ സമയം കളയാതെ പതിയെ ഗ്ലൗസ് ഇട്ട് പരിപാടി ആരംഭിക്കാൻ തുടങ്ങി. ഗ്ലൗസ് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. കാരണം നമ്മുടെ സുരക്ഷ എപ്പോഴും നമ്മൾ തന്നെ നോക്കണമല്ലോ. പതിയെ ചൂലൊക്കെ റെഡിയാക്കി ഞാൻ ഇറങ്ങുകയാണ്. ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റത്തേക്ക് വൃത്തിയാക്കാമെന്ന് തീരുമാനിച്ചു. ആദ്യമായി കിട്ടിയത് ഫുഡ് വേസ്റ്റ് ആണ്. ഒരുപാട് പഴക്കമൊന്നും ചെന്നിട്ടില്ല. ശബരിമല സീസൺ ആണല്ലോ. സ്വാമിമാർ ഒരുപാട് പന്തളത്തേക്ക് പോകുന്നുണ്ട്. ആ വഴി പോകുന്നവർ എറിഞ്ഞിട്ട് പോകുന്നതാണ്. ഭക്ഷണം ചാക്കിൽ കെട്ടി അതിന്റെ അവശിഷ്ടം, അല്ലെങ്കിൽ അത് കൂടുകളിലാക്കി എറിയുകയും ചെയ്യും. സ്വാമി അയ്യപ്പനെ കാണാൻ പോകുമ്പോൾ പരിസര ശുചിത്വം കൂടി നമ്മൾ വ്രതത്തിൽ ഉൾപ്പെടുത്തേണ്ടിയിരിക്കുന്നു. അതിനിടയിൽ മദ്യക്കുപ്പികൾ വരെയുണ്ട്. അത് ഞാൻ മറ്റൊരു ചാക്കിലാക്കാൻ മാറ്റിവെച്ചു. കഴിഞ്ഞ 3 ദിവസത്തിലെ ക്ലീനിങ്ങിനിടയിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് ഇതായിരുന്നു, ഡയപ്പറുകൾ. ഇതാരോ വാഹനത്തിൽ പോകുന്ന വഴിക്ക് എറിഞ്ഞിട്ട് പോയതാണെന്ന് തോന്നുന്നു. കുട്ടികളെ പൊന്നുപോലെ നോക്കുന്ന ആളുകൾ എന്തിനാണ് സമൂഹത്തോട് ഇങ്ങനെ ചെയ്യുന്നത് എന്ന് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ആരോ ചിലർ ഒരു കൂട്ടം ഷൂസുകളൊക്കെ ചാക്കി കെട്ടിക്കൊണ്ട് എറിഞ്ഞിട്ടുണ്ട്. ഞാൻ വൃത്തിയാക്കുന്നത് കണ്ട് എന്നോട് വന്ന് സംസാരിച്ച ചേച്ചിയാണ്. ചേച്ചി അവിടെ അടുത്ത് കട നടത്തുന്നുണ്ട്. പുറത്തുനിന്നുള്ള ആളുകളെക്കാൾ കൂടുതൽ അവിടെയുള്ള ആളുകൾ തന്നെയാണ് വേസ്റ്റുകൾ ഇടുന്നത് എന്നാണ് ചേച്ചി പറയുന്നത്. അതിനിടയിൽ അവിടെയുള്ള പഴയൊരു മെമ്പറിനെ പറ്റി ചേച്ചി പറഞ്ഞു. ആ മെമ്പർ ഉണ്ടായിരുന്നപ്പോൾ ഇവിടെ ഒരു വേസ്റ്റ് പോലും ഇല്ലായിരുന്നു എന്നാണ് പറഞ്ഞത്.
വേസ്റ്റ് ഇവിടെ ഇടിപ്പിക്കത്തില്ല. രാത്രിയിലും മെമ്പർ ഇവിടെ വരുവായിരുന്നു.
അതിനുശേഷം മറ്റൊരു ചേട്ടൻ അതിലെ വന്നു.
കഴിഞ്ഞ ദിവസം ഒരുത്തനോട് ഞാൻ വഴക്കുണ്ടായിരുന്നു എന്നോട്.
വഴക്കുണ്ടാക്കി.
കഴിഞ്ഞ ദിവസം അവിടെ വേസ്റ്റ് ഇടാൻ വന്ന ആരോടോ ചേട്ടൻ വഴക്കുണ്ടാക്കി അവരെ ഓടിച്ചു വിട്ടു എന്നാണ് പറഞ്ഞത്.
ഇന്ന് നമ്മുടെ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സാറ് പന്തളത്ത് വരുന്നുണ്ട്. പന്തളത്ത് അമ്പലത്തിൽ വരുന്നുണ്ട്. പന്തളം അമ്പലം ഫുള്ള് ക്ലീൻ ആണ്. ആ ഏരിയ ഫുള്ള് ക്ലീൻ ആണ്. ഞാൻ ട്രിവാൻഡ്രം പോയപ്പോഴത്തേനും മൊത്തം വേസ്റ്റ് ആയിരുന്നു. പക്ഷെ ഇന്ന് ആ പന്തളം ടൗൺ ഫുള്ള് ക്ലീൻ ആണ്. ഞാൻ ആക്ച്വലി അവിടെയാണ് ക്ലീൻ ചെയ്യാനിരുന്നത്. പക്ഷെ നിങ്ങൾ ഇവിടുത്തെ അവസ്ഥ കണ്ടോ? അവിടുന്ന് വെറും 2 കിലോമീറ്റർ മാറിയുള്ള തൊട്ടടുത്ത അവസ്ഥയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഞാനിവിടെ 2 മണിക്കൂറായി ഞാനിവിടെ പണിയാൻ തുടങ്ങിയിട്ട് ഇതുവരെ തീർന്നിട്ടില്ല. എന്റെ ഒരു മുമ്പത്തെ ആ ഭാഗം മാത്രമേ കവർ ചെയ്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം കിടക്കുകയാണ്.
കല്ലിന്റെ അടിയിൽ വരെ വേസ്റ്റുകൾ കിടക്കുകയാണ്. അത്രയും ഭാരിച്ച കല്ല് ഒരു വിധത്തിൽ ഞങ്ങൾ മറിച്ചിട്ട് അതിന്റെ അടിയിൽ കിടന്ന വേസ്റ്റ് ഞങ്ങൾ വാരിയെടുത്തു. ആ വേസ്റ്റിന്റെ ഇടയിൽ കിടന്ന ഒരു പേപ്പർ കഷ്ണമാണിത്. ഇതിൽ എഴുതിയേക്കുന്ന പോലെ ആ വേസ്റ്റുകളെല്ലാം കണ്ടിട്ട് എന്റെ മുഖം ശരിക്കും ലജ്ജിച്ചു പോയി. ക്ലീനിങ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. നട്ടുച്ച നേരമായി. രാവിലെ തുടങ്ങിയതാണ്. 3-4 മണിക്കൂറായി ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പണിയുകയാണ്. എങ്കിലും ഇത് തീർക്കാതെ പോകാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ എന്റെ മാത്രം ഉത്തരവാദിത്തം പോലെയാണ് തോന്നുന്നത്. വഴിയിൽ പോകുന്ന ആരും മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്റെ പ്ലാസ്റ്റിക് ബാഗിനേക്കാളും വലിയ തുണിക്കഷ്ണങ്ങൾ വരെ അവിടെ ഉണ്ടായിരുന്നു.
ഗൈസ്, ഞാനിപ്പോ ഓൾമോസ്റ്റ് ഈ കാണുന്ന ഇത്ര ഏരിയാസ് ഒക്കെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോ എന്റെ മുമ്പിലേക്ക് ഇത് ഇനിയും കിടക്കാണ്. വേസ്റ്റ് വാരാനായിട്ട് ഇനിയും കിടക്കാണ്. എനിക്ക് എത്ര തീരുമെന്ന് അറിയത്തില്ല. കുറെ കിലോമീറ്റേഴ്സ് വേസ്റ്റ് ആയിട്ട് കിടക്കുകയാണ്. ഇതിപ്പോ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ. എന്തായാലും ഇത് മൊത്തം ഫിനിഷ് ചെയ്യണം. എന്തായാലും ഞാൻ ചെയ്യും.
അങ്ങനെ വീണ്ടും അടുത്ത പരിപാടിയിലേക്ക് ഇറങ്ങി. അപ്പോഴാണ് 3 പേർ അവിടെ എത്തിച്ചേർന്നത്. നമ്മുടെ വീഡിയോ കണ്ടു വന്നവരാണ്. തലേന്ന് എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. എന്തായാലും വന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമായി പോയി. അവർ നാട്ടിലെ കുറച്ച് യുവജന സംഘടനയുടെ ഭാഗമായി വന്നതാണ്.
ഇനിയിപ്പോൾ പരിപാടികൾ കുറച്ച് എളുപ്പത്തിലായി, അവരും കൂടി വന്നല്ലോ. ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഇവിടുത്തെ ഒരു പാർക്കിന്റെ അവസ്ഥയാണ്. ഇവിടെ ഒരു മനുഷ്യൻ പോലും വരാറില്ല. വരുന്നതാവട്ടെ വേസ്റ്റ് എറിയാനായിരിക്കും. ഓടകളിലൊക്കെ എന്തുമാത്രം വേസ്റ്റ് ആണ് എന്നറിയാമോ? മാലിന്യം നിക്ഷേപിക്കരുത് എന്ന് എഴുതി വെച്ച ഫ്ലെക്സ് ആണ്. അതിനെ മറച്ചിട്ടാണ് മറ്റൊരു ഫ്ലെക്സ് വെച്ച് അതിന് മുകളിൽ ആളുകൾ ഇലക്ഷൻ പ്രചരണങ്ങൾ നടത്തുന്നത്. ക്ലീനിങ് പ്രവർത്തനങ്ങൾ പുരോഗമിക്കുവാണ്. എല്ലാവരും കട്ടയ്ക്ക് നിന്ന് പണിയെടുക്കുന്നുണ്ട്. പിള്ളേർക്ക് കളിക്കാനുള്ള പാർക്കാണ്. മുഴുവൻ കരികലയും വേസ്റ്റും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെയൊന്നും ഒരു മനുഷ്യർ പോലും വരാറില്ല. ഇത് കണ്ടിട്ട് എനിക്ക് വളരെ സഹതാപം തോന്നി. എങ്കിൽ ഇതുകൂടി ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാമെന്ന് ഞാൻ ഓർത്തു. നല്ല വൃത്തിക്ക് പണിത് വെച്ച വഴിയോരമാണ്. പക്ഷേ എല്ലാവരും വേസ്റ്റിട്ട് നശിപ്പിച്ചു കളഞ്ഞു. ഇതാരും വൃത്തിയാക്കാനില്ല. ഇതിനുവേണ്ടി ആരും മുൻകൈ എടുത്ത് നിൽക്കാറുമില്ല. തൽക്കാലം ഇതൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം. ഇനിയെങ്കിലും ആരെങ്കിലും വേസ്റ്റ് ഇടാതെ ഇരുന്നാലോ? നിങ്ങളിപ്പോൾ കണ്ട ഏരിയയിൽ നിന്നും മാത്രം കിട്ടിയ വേസ്റ്റാണിത്. അവിടെയുള്ള വേസ്റ്റുകളെല്ലാം മാറ്റി ഞാൻ കരികില പതിയെ ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അടിച്ചു വാരാൻ തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അത്രയ്ക്കുണ്ട് അവിടുത്തെ കരികിലകൾ. വഴി സൈഡിൽ ഇട്ടതും പോരാഞ്ഞിട്ട് കുറെ ആളുകൾ വഴിയുടെ താഴേക്കും വേസ്റ്റുകൾ വലിച്ചെറിഞ്ഞിട്ടുണ്ട്. അതും കൂടെ കൂടി പെറുക്കാമെന്നോർത്തു. നിറയധികം ഉണ്ടായിരുന്നു. MCYM കുളനടയിലെ പിള്ളേരാണ്. നല്ല പ്രവർത്തകരാണ്. ഇവരും ഇതുപോലെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. ഇന്ന് നമ്മുടെ കൂടെ കൂടി വളരെ നന്നായി പണിയെടുക്കുന്നു. എല്ലാം നല്ല ഉഷാറായിട്ട് ചെയ്യുന്നു. ഒന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യം പോലുമില്ല. എല്ലാം അവർ തന്നെ ചെയ്ത് നമുക്കുള്ള സഹായം അവർ ചെയ്തു തരുന്നു. ഇവർ വന്നുകൊണ്ടാണ് ഇന്നത്തെ പണിയെല്ലാം പകുതിയായി കുറഞ്ഞത്. 4 മണിക്കൂർ കൊണ്ട് തീരേണ്ട കാര്യങ്ങൾ അതിലും സമയം കുറച്ച് നമുക്ക് ചെയ്തു തീർക്കാൻ സാധിച്ചു. വേസ്റ്റുകൾക്കിടയിൽ നിന്ന് കിട്ടിയ ഇന്ത്യയുടെ ദേശീയ പതാകയാണ്. നമ്മൾ എത്രമാത്രം അതിനെ റെസ്പെക്ട് ചെയ്യുന്നു എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം.
ക്ലീൻ ചെയ്ത ശേഷമുള്ള അവിടുത്തെ അവസ്ഥ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. വേസ്റ്റുകളെല്ലാം ഞങ്ങളൊരു പെട്ടിയോട്ടോ വിളിച്ച് അതിൽ കളക്ട് ചെയ്തു. ഇലക്ഷന്റെ പരിപാടികളായതുകൊണ്ട് ഹരിതകർമ്മസേന പ്രവർത്തകരെല്ലാം അതിന്റെ പിറകെയാണ്. ആയതിനാൽ തന്നെ ഇത് നമ്മൾ മറ്റൊരിടത്ത് കൊണ്ടുപോയി ഡിസ്പോസ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. ആയതിനാൽ ഞങ്ങൾ തന്നെ അതിന് മുൻകൈ എടുത്തു. പഞ്ചായത്തിൽ വിളിച്ചപ്പോൾ അങ്ങനെയാണ് ഞങ്ങളോട് പറഞ്ഞത്. ഇത് അവരുടെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞങ്ങൾ അങ്ങനെ തന്നെ ചെയ്യാമെന്നോർത്തു. എന്തായാലും ഇത്രയും വേസ്റ്റുകൾ ഞങ്ങൾ കളക്ട് ചെയ്തതല്ലേ. ഇത്രയും ഉണ്ടായിരുന്നു അവിടുത്തെ വേസ്റ്റുകൾ. ഈ വേസ്റ്റുകളുടെ അളവുകൾ എത്രമാത്രമുണ്ട് എന്ന് നോക്കിക്കേ. ഒരു ഓട്ടോ നിറയെ സാധനങ്ങൾ. ഇത്രയും വേസ്റ്റുകളാണ് ഇവിടെ ആളുകൾ കൊണ്ടുപോയി തള്ളുന്നത്. എന്തവസ്ഥയാണല്ലേ. ഞങ്ങൾ ക്ലീൻ ചെയ്ത ശേഷവും ആരോ ഒരാൾ കൊണ്ട് ഇട്ടിട്ട് പോയ വേസ്റ്റാണിത്. ഡസ്റ്റ്ബിന്നിനായി കുറച്ച് സ്പോൺസർമാർ വന്നിരുന്നു. അവർ തന്ന പൈസയ്ക്ക് ഞങ്ങൾ കുറച്ച് ഡസ്റ്റ്ബിന്നുകൾ വാങ്ങി. അവിടെ വലിയ ഡസ്റ്റ്ബിന്നുകൾ ഒന്നും കിട്ടാനില്ല. അതുകൊണ്ട് വലിയ ബക്കറ്റുകൾ വാങ്ങി. ശേഷം ഓൺലൈനിൽ ഓർഡർ കൊടുത്തു. ഇനി മൂന്നാലെണ്ണം അവിടെ തന്നെ കൊണ്ടുപോയി വെക്കട്ടെ. എന്തായാലും നമ്മുടെ നാട് നന്നാവണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. അല്ലാതെ യാതൊരു കാര്യവുമില്ല. നമ്മുടെ ദേശീയ പതാകയെ വരെ ഇങ്ങനെയാണ് ആളുകൾ കാണുന്നത്.
എങ്കിലും നമ്മൾ ഇത് മുമ്പോട്ട് തന്നെ കൊണ്ടുപോകും. നമ്മുടെ രാജ്യത്തിനായി നമ്മൾ ഇതൊക്കെ വീണ്ടും ചെയ്യും. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ കൂടെ കൂടാൻ പറ്റുന്നവർ കൂടുക. നമ്മുടെ രാജ്യം വൃത്തിയായി സൂക്ഷിക്കുക എന്നത് നമ്മുടെ മാത്രം ആവശ്യമല്ല, ഈ ലോകത്തിന്റെ തന്നെ ആവശ്യമാണ്. നാളെ ഞാൻ വൃത്തിയാക്കാൻ പോകുന്നത് ആലപ്പുഴ ബീച്ചാണ്. ഇതുവരെയുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഇനിയും മുൻപോട്ട് അങ്ങനെ തന്നെ ഉണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ജയ് ഹിന്ദ്.